നമസ്കാരം. തന്നെ ബി ജെ പിയിലേക്ക് ചേരാൻ പ്രേരിപ്പിച്ചത് കോൺഗ്രസ് തന്നെയെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ. ഒരു പാർട്ടിക്ക് ഏറ്റവും അത്യാവശ്യം നല്ലൊരു നേതാവിനെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ കണ്ടത് ആ നേതൃപാടവമാണ്. ഇക്കാരണമാണ് ബി ജെ പിയിലേക്ക് തന്നെ നയിച്ചതും. ഒരു ഉപാധികളുമില്ലാതെയാണ് താൻ ബി ജെ പിയിലേക്ക് പോകുന്നത്. മനസ്സമാധാനത്തോടുകൂടി പ്രവർത്തിക്കുക മാത്രമാണ് ആവശ്യം. അത് എവിടെ കിട്ടും എന്നേ ഞാൻ നോക്കിയുള്ളൂവെന്നും പത്മജ പറഞ്ഞു. ഇത് ചതിയല്ല, മനസ്സിന്റെ വേദനകളാണ്. എന്നെ ഇതിലേക്ക് എത്തിക്കുകയാണ് അവർ ചെയ്തത്. കഴിഞ്ഞ ഇലക്ഷനോടുകൂടി പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. എന്നെ തോൽപ്പിച്ചത് ആരാണെന്ന് എനിക്കറിയാം. പക്ഷേ അതൊന്നും ആരോടും പറയാൻ നിന്നിട്ടില്ല. പരാതി എഴുതി നൽകിയിട്ട് പോലും പാർട്ടി അതിലൊരു പരിഗണനയും നൽകിയില്ല. ആരോപണ വിധേയരെ തന്നെ എന്റെ മൂക്കിന് താഴെ നേതൃത്വം കൊണ്ടുവച്ചു. ഇതൊക്കെ എനിക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് നാളായി ഒന്നിലേക്കും ഇറങ്ങിയിരുന്നില്ല. അച്ഛൻ എത്രമാത്രം വിഷമത്തോടു കൂടിയാണ് ഭൂമിയിൽ നിന്ന് പോയതെന്ന് എനിക്കറിയാം. അത് പറയാൻ എനിക്ക് മാത്രമേ അവകാശമുള്ളൂ. രണ്ടായിരത്തി അഞ്ച് മുതൽ മുരളീധരൻ എന്നോട് തുടങ്ങിയതാണ്. അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് അച്ഛനോട് യാതൊരുവിധ താല്പര്യവും കാണിക്കാത്ത വ്യക്തിയായിരുന്നു മുരളീധരൻ. അച്ഛനെ എന്ത് ചെയ്തിരുന്നു, എങ്ങനെ നോക്കിയിരുന്നു എന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതിലൊന്നും എനിക്ക് അദ്ദേഹത്തിനോട് മറുപടി പറയേണ്ട ആവശ്യമില്ല. ഇതിന്റെ പേരിൽ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഉപേക്ഷിക്കട്ടെ. തന്നെ ഉപദ്രവിച്ചപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക് ഈ സഹതാപമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. മുരളീധരൻ എല്ലാം തിരുത്തി പറയുന്നൊരു കാലം വരുമെന്നും പത്മജ പറഞ്ഞു. Web desk R P T V.